ഹരി ഓം. വൈശാഖ മാഹാത്മ്യം. എല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അക്ഷയ തൃതീയ. ശ്രുതദേവൻ അടുത്തതായി പറഞ്ഞത് അക്ഷയ തൃതീയയുടെ മഹത്വമാണ്. അന്ന് ചെയ്യുന്ന ദാനകർമ്മങ്ങൾ വളരെ വിശിഷ്ടമാണ്. ഒരിക്കൽ ദേവേന്ദ്രനും മഹാബലിയും തമ്മിൽ അതിഘോരമായ യുദ്ധമുണ്ടായി. ദേവസൈന്യവും അസുരസൈന്യവും തമ്മിൽ നടത്തിയ പോരാട്ടത്തിൽ ദേവസൈന്യം പരാജയപ്പെട്ടു. അപ്പോൾ ദേവേന്ദ്രൻ അപമാന ദുഃഖത്തോടുകൂടി ദേവലോകം ഉപേക്ഷിച്ചു. അദ്ദേഹം ഒരു ആശ്രമത്തിലെത്തി. അവിടെ ഗർഭിണിയായ യുവതിയെ കണ്ടപ്പോൾ കാമമോഹിതനായി. ഗർഭസ്ഥ ശിശുവിൻ്റെ ശാപം ഭയന്ന് ദേവാധിപതി ഒരു ഗുഹയിൽ ഒളിച്ച് താമസം തുടങ്ങി. ദേവലോകത്ത് നാഥനില്ലാതായപ്പോൾ അസുരന്മാർ വീണ്ടും ആക്രമണത്തിന് പുറപ്പെട്ടു. ഭയന്ന അവർ ഗുരുവായ ബൃഹസ്പതിയെ ആശ്രയിച്ചു. ഇന്ദ്രൻ ഇന്ദ്രാണിയുമൊത്ത് മഹാമേരുവിലെ ഗുഹയിൽ വസിക്കുന്ന കാര്യം അദ്ദേഹം അറിയിച്ചു. ദേവന്മാർ അവിടെ എത്തുകയും സ്തുതിക്കുകയും ചെയ്തപ്പോൾ ഇന്ദ്രൻ ഗുഹയിൽ നിന്ന് പുറത്തു വന്നു. അദ്ദേഹം പറഞ്ഞു, പരസ്ത്രീഗമനം കൊണ്ട് എൻ്റെ കീർത്തിയും ശക്തിയും നഷ്ടമായി. അതിനാൽ ദുഃഖിതനായി ഒളിച്ച് വസിക്കുകയാണ്. ദേവന്മാരുടെ കൂടെ ഉണ്ടായിരുന്ന ഗുരു ഇങ്ങനെ അഭിപ്രായപ്പെട്ടു, വിഷ്ണുവിന് പ്രിയപ്പെട്ട വൈശാഖ മാസമാണ് ഇത്. ഈ മാസത്തിലെ എല്ലാ തിഥികളും പ്രധാനമാണ്. പ്രത്യേകിച്ച് തൃതീയ വളരെ വിശിഷ്ടമാണ്. അന്ന് നടത്തുന്ന ദാനവും യജ്ഞവും അക്ഷയമായിരിക്കും. ആ ദിവസം സ്നാനാദികൾ നടത്തിയാൽ ബലവും ഐശ്വര്യവും വീണ്ടെടുക്കാം. ഗുരുവിൻ്റെ നിർദ്ദേശം ഇന്ദ്രൻ അനുസരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ബലവും ഐശ്വര്യവും ഉണ്ടായി. യുദ്ധത്തിൽ അസുരന്മാരെ തോൽപ്പിക്കുവാനും ദേവലോകത്തിലെത്തുവാനും സാധിച്ചു. അന്നു മുതൽ അക്ഷയ തൃതീയ ദാനകർമ്മങ്ങൾക്ക് വിശിഷ്ട ദിനമായി വിശ്വസിക്കുന്നു. ദ്വാദശി വ്രത വ്രതത്തിൻ്റെ മാഹാത്മ്യം. അക്ഷയ തൃതീയ പോലെ ഉത്തമമായ മറ്റൊരു ദിനമാണ് വൈശാഖത്തിലെ ദ്വാദശി ദിനം. ഈ ദിനത്തിൻ്റെ മാഹാത്മ്യവും ഒരു കഥയിൽ കൂടി വ്യക്തമാകാം. കാശ്മീരാദേശത്തിൽ ദേവവ്രതൻ എന്ന ഒരാൾ ഉണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ പുത്രിയായ മാലിനിയെ വിധിപ്രകാരം ഒരു ബ്രാഹ്മണന് വിവാഹം കഴിച്ചു കൊടുത്തു. പതിഗൃഹത്തിലെത്തിയ മാലിനിക്ക് പതിയിൽ നിന്ന് അനുകൂലമായ ഒരു പെരുമാറ്റവും ഉണ്ടായില്ല. എല്ലായ്പ്പോഴും കോപിച്ചുകൊണ്ടിരുന്ന പതിയുടെ കോപം അസഹ്യമായപ്പോൾ മാലിനി ഈ കാര്യം സഖികളോട് പറയുകയും ഉപദേശം തേടുകയും ചെയ്തു. അവർ പറഞ്ഞതനുസരിച്ച് വശീകരണ മന്ത്രം അറിയാവുന്ന ഒരു യോഗിനിയെ മാലിനി സമീപിച്ചു.
തന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. സ്വന്തം മോതിരം നൽകി. യോഗിനി ഒരു ചൂർണവും കഴുത്തിൽ കെട്ടുവാൻ ഒരു യന്ത്രവും നൽകി. ഭവനത്തിൽ തിരിച്ചെത്തിയ യുവതി സ്നേഹഭാവത്തിൽ പതിക്ക് ചൂർണം നൽകി. കഴുത്തിൽ യന്ത്രം കെട്ടുകയും ചെയ്തു. സന്ധ്യയ്ക്കാണ് ആ കർമ്മം ചെയ്തത്. അതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് ക്ഷയരോഗം ബാധിച്ചു. വീണ്ടും മാലിനി യോഗിനിയെ കാണുകയും കാര്യങ്ങൾ പറയുകയും ചെയ്തപ്പോൾ വീണ്ടും ചൂർണം നൽകി. അത് കഴിച്ചപ്പോൾ പതിയുടെ രോഗം മാറി. പക്ഷേ ഉന്മേഷവും ഉത്സാഹവും ശക്തിയും ഇല്ലാതെയായി. ഈ അവസരത്തിൽ മാലിനിക്ക് ദുർമനോഭാവം ഉണ്ടായി. അവർ പലരെയും വീട്ടിൽ വിളിച്ചു വരുത്തി. ജാരസമ്പർക്കം കൊണ്ട് രോഗം ബാധിച്ച മാലിനി ഇഹലോകവാസം വെടിഞ്ഞു. ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലമായി അനേകം കാലം നരകയാതന അനുഭവിച്ചു. അതിനുശേഷം ഒരു നായയുടെ ജന്മം കിട്ടി. കാല് ഒടിഞ്ഞും ചെവി മുറിഞ്ഞും വാല് മുറിഞ്ഞും നൂറ് ജന്മം നായയായി ജീവിച്ചതിനു ശേഷം ശുനിയായി ജനിച്ചു. ശുനി എന്നാൽ പെണ്ണായ. പത്മബന്ധു എന്ന ഒരു ബ്രാഹ്മണന്റെ ഭവനത്തിലാണ് ആ ജന്മം ഉണ്ടായത്. ഒരു ദിവസം ബ്രാഹ്മണപുത്രൻ നദിയിൽ സ്നാനം ചെയ്തതിനു ശേഷം തുളസിത്തറയുടെ ചുവട്ടിൽ കാല് കഴുകി. അവിടെ സമീപം കിടന്നിരുന്ന ശുനിയുടെ ശരീരത്തിൽ ജലം തെറിച്ചു. വൈശാഖമാസത്തിലെ ദ്വിതീയയിലായിരുന്നു ഇത് സംഭവിച്ചത്. ജലത്തുള്ളികൾ ശരീരത്തിൽ വീണപ്പോൾ ശുനിക്ക് പൂർവകാല സ്മരണയുണ്ടായി. ആ ദിനത്തിൻ്റെ പുണ്യമാണ് ഇങ്ങനെ സ്മരണ ഉണ്ടാകുവാൻ കാരണം. താൻ ചെയ്ത തെറ്റുകൾ ഏറ്റുപറയുകയും രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തത് ബ്രാഹ്മണപുത്രൻ പരിഗണിച്ചില്ല. കാരണം പുണ്യപാപങ്ങളുടെ ഫലം തനിയെ തന്നെ അനുഭവിക്കണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ശുനി ഗൃഹനാഥനായ പത്മബന്ധുവിനെ സമീപിച്ചു. വളരെ കാലമായി യജമാനനെ സേവിച്ചു കഴിയുന്ന തന്നെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. ശുനി പറഞ്ഞ പല കാര്യങ്ങളും കേട്ടപ്പോൾ പത്മബന്ധുവിന് സൽക്കർമ്മം ചെയ്തിട്ടുള്ള പുണ്യാത്മാക്കളുടെ സ്മരണ ഉണ്ടായി. സ്വന്തം അസ്ഥി ദേവന്മാർക്ക് നൽകിയ ദധീചി മഹർഷിയുടെയും സ്വന്തം മാംസം ദാനം ചെയ്ത ശിബി ചക്രവർത്തിയുടെയും കർമ്മങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്മരണയിൽ ഉണ്ടായി. അപ്പോൾ തനിക്കും പുണ്യകർമ്മം ചെയ്യണമെന്ന് തോന്നി. അദ്ദേഹം താൻ അനുഷ്ഠിച്ച ദ്വാദശി വ്രതത്തിൻ്റെ പുണ്യം ശുനിക്ക് നൽകി. അപ്പോൾ ശുനി ആ രൂപം ഉപേക്ഷിച്ച് ദിവ്യനാരിയുടെ രൂപം സ്വീകരിച്ചു. ബ്രാഹ്മണനെ വന്ദിച്ച് ദേവലോകം പ്രാപിച്ചു. ആ സുന്ദരിയാണ് ഉർവശിയായി അറിയപ്പെടുന്നത്. അന്നു മുതൽ ദ്വാദശിയും പുണ്യദിനമായി ഭവിച്ചു. മറ്റു ദിനങ്ങളും പ്രധാനങ്ങളാണ്. വൈശാഖമാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശി നാളിൽ ദേവന്മാർക്ക് പാലാഴി കടഞ്ഞ് അമൃതം ലഭിച്ചു. ദ്വാദശിയിൽ അത് സൂക്ഷിച്ചു.
ത്രയോദശിയിൽ ദേവന്മാർ അമൃതപാനം ചെയ്തു. പൗർണമിയിൽ ദേവന്മാർക്ക് ദേവലോകപ്രാപ്തി ഉണ്ടായി. അതിനാൽ ദേവന്മാർക്ക് ഈ തിഥികൾ പ്രധാനമാണ്. ഈ ദിവസങ്ങളിലെ സ്നാനവും ദാനവും വളരെ വിശിഷ്ടമാണ്. പാപങ്ങൾ തീരുവാനുള്ള മാർഗം അറിയുന്നതിന് വേണ്ടി നാരായണനെ സ്തുതിച്ച് പ്രത്യക്ഷപ്പെടുത്തിയ ഭക്തരോട് ഭഗവാൻ അരുളിയത് ഇതാണ്: സൂര്യോദയത്തിനു മുമ്പ് സ്നാനം ചെയ്യണം. വൈശാഖമാസത്തിൽ സ്നാനകർമ്മത്തിനും ദാനകർമ്മത്തിനും പ്രാധാന്യം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതദേവൻ എന്ന മുനി മിഥിലാധിപന്റെ മുമ്പിൽ അവതരിപ്പിച്ച കഥകളും ഉപകഥകളും ഇവിടെ ഉപസംഹരിക്കുന്നു. രാജാവ് മുനീന്ദ്രനെ ആദരിക്കുകയും ആഘോഷപൂർവം സത്കരിക്കുകയും ചെയ്തു. വിശിഷ്ടങ്ങളായ പലതും ദാനം ചെയ്തു. പ്രസന്നനായ ശ്രുതദേവൻ സ്വന്തം ഭവനത്തിലേക്കും പോയി. ഹരി ഓം. സർവേശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വൈശാഖ മാഹാത്മ്യത്തെ പറ്റിയുള്ള കഥകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. ഹരി ഓം.